എടാ നാപ്പ, നിങ്ങൾ ഈ പേര് കേട്ടിട്ടില്ലേ? ഏ അല്ലെങ്കിൽ അത് വിട്. ചരിത്രം ബോറാണെന്ന് ആര് പറഞ്ഞു? പ്രത്യേകിച്ച് നമ്മുടെ സ്വന്തം മലബാറിൻ്റെ ചരിത്രം. ഇന്ന് നമ്മളൊരു ബ്രിട്ടീഷ് സായിപ്പിൻ്റെ ഒരു കഥ പറയാൻ പോവുകയാണ്. ഒരു പ്രത്യേകതരം സായിപ്പ്, നമ്മുടെ സ്വന്തം ക്നാപ്പ് സായിപ്പ്. അസിസ്റ്റൻറ്റ് കളക്ടറും മജിസ്ട്രേറ്റുമൊക്കെയായി ഇരുപത്തൊന്നാം വയസ്സിൽ മലബാറിലെത്തിയ ആളാണ് നമ്മുടെ ആർത്തർ റോളാൻഡ് ക്നാപ്പ്. പുള്ളിക്ക് ഭയങ്കര മോഹങ്ങളായിരുന്നു. പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കാൻ ഇറങ്ങിത്തിരിച്ചിരുന്നു. ഭരണപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, നിയമപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ, പോലീസിൽ പുതിയ മാറ്റങ്ങൾ. കേൾക്കുമ്പോൾ ഗംഭീരം. പേപ്പറിൽ കണ്ടാലും പറയും, ആഹാ ഇതൊരു മഹാസംഭവമാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ ക്നാപ്പ് സാഹിബിൻ്റെ പ്ലാനുകളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. ഇന്നേ വരെ ഒരു സാധനവും ക്ലച്ച് പിടിച്ചിട്ടില്ല. അങ്ങേര് സമയം കളഞ്ഞും ആൾക്കാരെ സമയം മെനക്കെടുത്തിയും കുറേ സ്വന്തം മറ്റുള്ളവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിച്ചും കുറേ സമയം കളഞ്ഞു. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് number one waste of time ആയിരുന്നു. ഈ സമയത്താണ് നമ്മുടെ നാട്ടുകാർക്കിടയിൽ ഒരു പ്രയോഗം ഉടലെടുത്തത്, ക്നാപ്പ് സാഹിബ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ഒന്നിനും കൊള്ളാത്ത, നടക്കുന്ന കാര്യമല്ലാത്ത എന്തെങ്കിലും ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നവരെ കളിയാക്കാൻ ഈ വാക്ക് ഉപയോഗിച്ച് തുടങ്ങി. കാലം മാറിയപ്പോൾ ഈ വാക്ക് പുതിയ ഒരു രീതിയിലായി, ക്നാപ്പൻ. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ക്നാപ്പൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതെ, ഒരു തരം പൊട്ടൻ, ഒന്നിനും കൊള്ളാത്തവൻ, ഒരു കാര്യം നേരെ ചൊവ്വേ ചെയ്യാൻ അറിയാത്തവൻ. അത് തന്നെ. എങ്ങനെ ഇരിക്കണേ ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ്റെ പരിഷ്കാരങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ഭാഷയുടെ ഭാഗമായതെന്ന് ഒരു പക്ഷേ ആർത്തർ റോളൻ നാപ്പ് അറിഞ്ഞിരുന്നില്ല താൻ ഇന്ന് മലബാറിലെ ചരിത്രത്തിലെ ഒരു ചിരിയുടെ രൂപത്തിൽ ജീവിക്കുമെന്ന്. അപ്പോൾ അടുത്ത തവണ നിങ്ങൾ ആരെങ്കിലും ക്നാപ്പ എന്ന് വിളിക്കുന്നത് കേട്ടാൽ ഓർക്കുക, ഇത് വെറും ഒരു വാക്കല്ല, മലബാറിൻ്റെ രസകരമായ ഒരു ചരിത്ര കഥയുടെ ബാക്കി പത്രമാണ് എന്ന്. അപ്പോൾ കൂടുതൽ കണ്ടൻസിന് വേണ്ടി പ്ലീസ് do subscribe.